ഹായ് ഫ്രണ്ട്സ്, ഞാൻ jinsha basheer. ഞാനും ഫൈസലിക്ക മോളുമായിട്ട് രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വയനാടുണ്ട്. wayanad ഇപ്പോൾ ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ്. രാത്രിയിലൊക്കെ ഭയങ്കര ഭയങ്കര നല്ല തണുപ്പുമാണ്. അപ്പം നമുക്കിപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് വയനാടുള്ളത്. അപ്പോൾ നിങ്ങൾ wayanad വരുമ്പോൾ എല്ലാവർക്കും ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ഇപ്പോൾ ചിലർക്ക് ഒരുപാട് ലക്ഷറി ആയിട്ടുള്ള റൂംസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും, ചിലർക്ക് ഫോറസ്റ്റിൽ താമസിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും, ചിലർക്ക് നോർമലി വളരെ കുറഞ്ഞ റേറ്റിൽ എങ്ങനെയെങ്കിലും താമസിക്കണം, പക്ഷേ പൂളും കൂടെ വേണമെന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കും വയനാട്ടിൽ ഏതൊക്കെ റിസോർട്ടുണ്ട്, ഇതിൽ ഏതൊക്കെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കയറാൻ പറ്റും, അല്ലെങ്കിൽ ലക്ഷറി ആയിട്ട് ഏതാണെന്നൊക്കെയുള്ളത്. അപ്പം ഞാനൊരു പോയിന്റ് ഓഫ് കോൺടാക്ട് ഈ വീഡിയോടൊപ്പം വെക്കാം, മുനീർക്കയുടെ വെക്കാം. അപ്പോൾ അദ്ദേഹമാണ് വയനാടാണെങ്കിൽ നിങ്ങൾ ഏതൊരു ട്രിപ്പ് പോകണം എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്ത് അദ്ദേഹം നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിൽ റൂം സെറ്റാക്കി തരും. റിസോർട്ട്, ഹോട്ടൽ, എന്ത് വേണമെങ്കിലും. പിന്നീട് അവിടെ നിന്നുള്ള ടൂറൊക്കെ നമ്മൾക്ക് ലൊക്കേഷൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ ലൊക്കേഷൻസ് പറഞ്ഞു തരും. ഒരു ടു ത്രീ ഡേയ്സ് wayanad കറങ്ങാനൊക്കെ ഉള്ളത് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസിൽ നിങ്ങളെ കാണിച്ചു തരാം. നാളത്തെ വീഡിയോയിൽ നമ്മളിവിടെ അഡ്വഞ്ചർ ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. ആ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം ഇവിടെ കാണാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇപ്പം നമ്മൾ സാധാരണ ട്രിപ്പ് പോകുന്ന സമയത്ത് ഒരു ഇപ്പം എന്നെ ഞങ്ങളെയൊക്കെ ഫോൺ ചെയ്യാറുണ്ട്. അതായത് jinsha, ഞങ്ങളിപ്പോൾ wayanad ഏത് റിസോർട്ട് ചൂസ് ചെയ്യണം, കയ്യിൽ ത്രീ തൗസൻഡ് റുപ്പീസേ ഉള്ളൂ, ഒരു റൂമിന് നമ്മൾ പെർ ഒരു ഡേ പെർ ഡേ ഇട ഇട്ടേക്കുന്ന പൈസ. അപ്പോൾ അതിനനുസരിച്ച് പെട്ടെന്ന് നമ്മൾ ഇവിടെ ഒരുപാട് റിസോർട്ടുകളിൽ താമസിച്ചിട്ടുണ്ട് wayanad. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചിട്ട് ഒരു റിസോർട്ട് പറഞ്ഞു കൊടുക്കും. ചിലപ്പോൾ നമ്മൾ ഡ്രൈവിലാണെങ്കിൽ നമ്മൾ പറയും രാത്രി പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചില കോളുകളൊക്കെ മിസ്സാക്കുകയും ചെയ്യും. അപ്പോൾ ഇനി എന്ന് പറഞ്ഞാൽ wayanad നോക്കുകയാണെങ്കിൽ മുനീർക്കയുടെ നമ്പർ നിങ്ങൾ മനസ്സിൽ വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ബഡ്ജറ്റ് എത്ര, ഇപ്പം നിങ്ങളുടെ കയ്യിൽ നാലായിരം രൂപയുള്ളൂ. ഇപ്പോൾ നാലായിരം രൂപയ്ക്ക് നിങ്ങളുടെ ഫാമിലിക്ക് പൂളോട് കൂടി ഒരു റിസോർട്ടിൽ താമസിക്കണം, അതിനൊരു അറേഞ്ച്മെന്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതൊരു റിസോർട്ട് തരും. ഇനി നിങ്ങൾക്ക് കാട്ടിൽ താമസിച്ചാൽ മതി, അപ്പോൾ കാട്ടിൽ ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരും. അങ്ങനെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏതാണോ ബഡ്ജറ്റ് ആ ബഡ്ജറ്റിനനുസരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ താമസിച്ച wayanad ക്ലിഫ് ഇതൊരു അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞാൽ രണ്ട് ഫാമിലിക്ക് വരെ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മളുടെ wayanad ക്ലിഫ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കുവാണെങ്കിൽ രണ്ട് ഫാമിലിക്ക് ഇവിടെ സുഖമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ഫാമിലിക്ക് ഒരു പൂളോട് കൂടിയൊരു അപ്പാർട്ട്മെൻറ്റ് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഈ നല്ല ഗാർഡനോട് കൂടിയ പൂളോട് കൂടിയ ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഇത്. ഇതാണ് wayanad ക്ലിഫ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇപ്പോൾ wayanad വരുവാണെങ്കിൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസം സ്പെൻഡ് ചെയ്യാനുള്ള വയനാടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റേയിൽ നമ്മളിപ്പോൾ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്, വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ചൂസ് ചെയ്യാൻ പറ്റും. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് wayanad താമസിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് പത്ത് നാൽപ്പത് പേര് ചേർന്നാൽ വരുന്നെങ്കിൽ ആണ്ട് ഈ ഒരു ഏരിയ പ്രോഗ്രാമൊക്കെ നടത്താനും നിങ്ങൾക്ക് നാൽപ്പത് പേർക്കാണെങ്കിൽ ഒരു ഗ്രൂപ്പിന് വന്നിരുന്ന് നല്ല രീതിയിൽ ഈവനിങ് സ്പെൻഡ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു അപ്പാർട്ട്മെൻറ്റാണ് ഇത്. ഇനി നിങ്ങൾക്കിപ്പോൾ ഇപ്പോൾ ഈ ഒരു രണ്ട് ഫാമിലി വരുമല്ലോ, രണ്ട് ഫാമിലി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ള റൂം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ wayanad ക്ലിഫിൻ്റെ റൂമിലേക്ക് പോകുന്നത്. ഇപ്പോൾ രണ്ട് ഫാമിലിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഹാളുണ്ടാവും. ഈ ഹാളിൽ ഡൈനിങ് ടേബിൾ, അതുപോലെ തന്നെ സെറ്റി, അത്യാവശ്യം നല്ല വിശാലമായ ലിവിങ് ഏരിയയാണ്. അതിനുശേഷം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ബെഡ്റൂം ഉണ്ടാവും. ഇത് രണ്ടും അറ്റാച്ച്ഡ് വാഷ്റൂം ഉള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഫെസിലിറ്റി ഉള്ള ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പം നമുക്ക് പലപ്പോഴും ഗ്രൂപ്പായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് റൂം എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ ഹ്യൂജ് എമൗണ്ടാണ്. ഇതാകുമ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ട് ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റും. അതുപോലെ തന്നെ മൂന്നോ നാലോ ദിവസം ഈ ഒരു ബഡ്ജറ്റിലുള്ളത് കൊണ്ട്, ഇത് കിച്ചൺ ഏരിയ ആണ്, ബഡ്ജറ്റിലുള്ളതുകൊണ്ട് നമുക്ക് താമസിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ നൈറ്റ് വിഷ്വലൂടെ ഞാൻ കാണിച്ചുതരാം. മകൾ ഏറ്റവും കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്തത് സ്വിമ്മിംഗ് പൂളിലാണ്. അത് ഭയങ്കരമായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത്. ഇതുണ്ടോ, ഇതൊരു മനോഹാരിത കണ്ടോ. ഇത് പകലും ഒക്കെ ആയിട്ട് ഇവിടെ തന്നെയാണ് സ്പെൻഡ് ചെയ്തത്. അത്യാവശ്യം വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഇനി ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ പത്ത് നാൽപ്പത് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റി അങ്ങനെയെല്ലാം ഉണ്ട്. ഇനി ബസ്സാണ് വരുന്നതെങ്കിൽ ആ ബസ്സിൽ നമുക്ക് രണ്ട് ബസ് പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. ഇനി wayanad വരികയാണെന്നുണ്ടെങ്കിൽ wayanad നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ wayanad ക്ലിഫ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് ലക്ഷറി ആയിട്ടുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനുള്ള നമ്പരും ഞാൻ വെച്ചേക്കാം. ഇനി നിങ്ങൾ ഫോറസ്റ്റിലാണ് താമസിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യത്തിനുള്ള നമ്പർ ഞാൻ വെച്ചേക്കാം. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ wayanad നിങ്ങൾക്ക് എന്താവശ്യത്തിനും, ഇപ്പം വയനാട്ടിൽ നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്പാർട്ട്മെൻറ്റ് വേണം, അല്ലെ റിസോർട്ട് വേണം, അല്ലെ ഹോട്ടൽ വേണം, എന്തിനാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ wayanad നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും മുനീർക്ക മറക്കണ്ട, അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് wayanad ക്ലിഫിലാണ്. നാളെ നമ്മൾ ഇവിടുന്ന് ഒരു അഡ്വഞ്ചർ പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.